വാടാനപ്പള്ളി ഗണേശമംഗലം ദേശീയപാതയോരത്ത് ലിയോ ഡെസർട്ട്സ് എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. രാവിലെ നടന്ന ചടങ്ങിൽ ആദിയ, നദിയ എന്നിവരും സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ നാദിൽ സലീം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജ ഉദയകുമാറിൽ നിന്നും സുധിലാൽ കളപ്പുരയ്ക്കൽ ഏറ്റുവാങ്ങി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഇന്ന് വാടാനപ്പള്ളി പതിനഞ്ചാം വാർഡിൽ ലിയോ എന്ന സ്ഥാപനം പുതിയതായിട്ട് തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇവരുടേത് നാലാമത്തെ സ്ഥാപനമാണ്. അപ്പൊ ഉദ്ഘാടന കർമ്മമൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പൊ ഇവരുടെ സ്ഥാപനം ഇത് നാലെണ്ണം എന്നുള്ളത് ഒരു നാൽപ്പത് എണ്ണം ആയിട്ട് ഉം കൂടുതൽ ഉന്നതികളിലേക്ക് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഫ്രഷ് ജ്യൂസുകൾ, ഷേക്കുകൾ, സ്പെഷ്യൽ ഐസ്ക്രീമുകൾ, burgers, sandwich, momos, rolls and wraps, hot beverages എന്നിവ ഇവിടെ നിന്ന് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് ഒമ്പത് നാല് ആറ് ഒന്ന് പൂജ്യം എട്ട് നാല് ഒമ്പത് ഒന്ന്. നമ്പർ ഒരിക്കൽ കൂടി ഒമ്പത് ഒമ്പത് നാല് ആറ് ഒന്ന് പൂജ്യം എട്ട് നാല് ഒമ്പത് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇത് നമ്മുടെ ഈ- ഈ സ്ഥാപനത്തിന്റെ പേര് ലിയോ ഡെസേർട്സ് എന്നാണ്. ഇത് നമ്മുടെ നാലാമത്തെ സംരംഭമാണ്. ഇതിവിടെ നമുക്ക് തൃപ്രയാറ്, ഇരിഞ്ഞാലക്കുട, പിന്നെ കൊടുങ്ങല്ലൂർ, ഇതിപ്പോൾ വാടാനപ്പള്ളി ഗണേശമംഗലത്തെ പുതിയൊരു സ്ഥാപനം തുടങ്ങുകയാണ്. ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ കഫേ ഐസ്ക്രീം വളരെ കൺസെപ്റ്റ് തുടങ്ങിയൊരു കടയാണ്. ഇവിടെ ഐസ്ക്രീം സ്പെഷ്യലുകളും പിന്നെ ബർഗർ, സാൻഡ്വിച്ച്, റാപ്പുകൾ, റോളുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഫ്രഷ് ജ്യൂസസും പിന്നെ മെയിനായിട്ട് ഐസ്ക്രീം സ്പെഷ്യൽസ്, ലൈക്ക് മറ്റേ ഫലൂദ ഐറ്റംസ് കൂടുതലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണം പ്രതീക്ഷിക്കുന്നു.
ലിയോ ഡെസർട്ടിന് തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, തൃശൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്.